അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
Koppam police സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താനായി pattambi M L A മുഹമ്മദ് മുഹ്‌സിൻ സ്ഥലം സന്ദർശിച്ചു. Pattambi പോലീസ് സ്റ്റേഷൻ വിഭജിച്ചാരംഭിച്ച കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായി കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കെട്ടിടം നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ തുടങ്ങി. അടുത്ത ആഴ്ചയോടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികളും തുടങ്ങും. നിർമ്മാണോദ്ഘാടനവും അധികം വൈകാതെ നടക്കും. നിർമ്മാണോദ്ഘാടനത്തിന് മുന്നോടിയായി Pattambi M L A മുഹമ്മദ് മുഹ്‌സിൻ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, vice president K Beena, panchayat അംഗങ്ങളായ ശ്രീജ, ഷെഫീഖ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ കൊപ്പം പോലീസ് സ്റ്റേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ആ രണ്ടായിരത്തി പതിനാറിൽ കൊപ്പം പോലീസ് സ്റ്റേഷൻ pattambi പോലീസ് സ്റ്റേഷനെ വിഭജിച്ച് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ആവശ്യം രണ്ടായിരത്തി പതിനെട്ട് ആവുമ്പോഴേക്കിന് തന്നെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. കൊപ്പം പോലീസ് സ്റ്റേഷൻ ഏഹ്, pattambi പോലീസ് സ്റ്റേഷൻ്റെ ഭാരം കുറച്ചു എന്ന് മാത്രമല്ല, വളരെ മികച്ച രീതിയിൽ ഈ പ്രദേശങ്ങളിൽ പോലീസിൻ്റെ സേവനം ലഭ്യമാക്കുന്നതിന് വലിയ ഗുണകരമായിട്ടുണ്ട്. എന്നാൽ കൊപ്പം പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ്. സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിരുന്നു. മൂന്ന് കോടി രൂപയാണ് അതിന് വകയിരുത്തിയത്. റവന്യൂ വകുപ്പിൻ്റെ പുറമ്പോക്ക് സ്ഥലം ഈ കൊപ്പത്ത് അത് ഏറ്റെടുക്കുകയും അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഏറ്റവും മനോഹരമായ ഒരു പോലീസ് സ്റ്റേഷൻ ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ്. ഇന്ന് കേരളത്തിൽ കാണുന്ന ഒരു സ്റ്റേഷനിൽ വേണ്ട സൗകര്യങ്ങളുള്ള ആ, പോലീസ് സ്റ്റേഷനുകളിൽ ഈ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമ്പോൾ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സമ്പൂർണ്ണമായിട്ട് ആധുനിക രീതിയിൽ പറയപ്പെടുന്ന എല്ലാ ആവശ്യങ്ങളുള്ള പോലീസ് സ്റ്റേഷനായിരിക്കും അത് യാഥാർത്ഥ്യമാകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒന്നാമത്തെ എല്ലാ സൗകര്യങ്ങളുള്ള പോലീസ് സ്റ്റേഷനായിരിക്കും എന്നതിൽ സംശയമില്ല.
കൊപ്പം valanchery പാതയിലെ പുലാശ്ശേരി എൽ പി സ്കൂളിന് മുൻവശത്തെ അൻപത് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലം ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിനു ശേഷമാണ് നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന ബജറ്റിലാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ തുടങ്ങാൻ അനുമതിയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കരിങ്ങനാടുള്ള വാടക കെട്ടിടത്തിൽ സ്റ്റേഷന്റെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതോടൊപ്പം സ്വന്തമായ കെട്ടിടം നിർമ്മിക്കാനുള്ള തുകയും ബജറ്റിൽ അനുവദിച്ചിരുന്നു. എന്നാൽ അനുയോജ്യമായ സ്ഥലം ലഭ്യമാവാത്തതിനാൽ തുടർ നടപടികൾ നീളുകയായിരുന്നു. റവന്യൂ വകുപ്പിന്റെ സ്ഥലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആഭ്യന്തര വകുപ്പിന് വിട്ടു നൽകിയത്. ഇതിന്റെ നടപടിക്രമങ്ങൾക്കും കാലതാമസമുണ്ടായി. ഇതിനിടെ ഈ സ്ഥലത്ത് കെട്ടിടം വരുന്നതുമായി ബന്ധപ്പെട്ട പരാതികളുമുണ്ടായിരുന്നു. ഇതെല്ലാം പരിഹരിച്ചാണ് ഇപ്പോൾ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ പറഞ്ഞു. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ.